പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram മക്കരപ്പറമ്പിൽ ഫർണിച്ചർ കടയ്ക്ക് തീപിടിച്ചു. പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയ തീപിടുത്തം മലപ്പുറത്ത് നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നുമുള്ള അഞ്ച് ഫയർ യൂണിറ്റ് വാഹനങ്ങളെത്തിയാണ് നിയന്ത്രണ വിധേയമാക്കിയത്. വൻ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. മക്കരപ്പറമ്പ് ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന തയ്യൽ ഫർണിച്ചർ ഷോപ്പിനാണ് തീപിടിച്ചത്. ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.